Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കക്കുരു മാങ്ങ മീൻകറി. മീൻ ചേർത്തിട്ടില്ല, എന്നാലും നമ്മൾ മീൻകറി വെക്കുന്ന അതേ ടേസ്റ്റിലും അതേ ഒരു സ്റ്റൈലിലാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചക്കക്കുരു ചിലരൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എങ്കിലും വീട്ടിലിപ്പോഴും ചക്കയൊക്കെ ഉണ്ട്. ചക്കക്കുരു നിങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നല്ലൊരു കറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നാട്ടിൽ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ചക്കയാണ്, അതിലത്തെ ചക്കക്കുരുവാണത്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള അത്രയ്ക്കും എടുത്തിട്ടുണ്ട്. ഇതിനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയ്ക്കാണോ കറിയുടെ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം. നന്നായിട്ട് കഴുകി ആ തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ആ ബ്രൗൺ കളറൊന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമുക്കിതിൽ ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. നമ്മൾ നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ആ മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ഒക്കെ എല്ലാ സൈഡിലേക്കും എല്ലാ ചക്കക്കുരുമേക്കൊന്ന് പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കേണ്ടതില്ല. നമ്മൾ ഉപ്പ് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാനായിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ ചക്കക്കുരു കല്ലിച്ചു പോവും. അത് കാരണം വേവില്ല, വേവാതെ ഇങ്ങനെ നല്ല കല്ല് പോലെ ഇങ്ങനെ കിടക്കും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്രയ്ക്കും വെള്ളം വേണ്ടി വരും. അതും കൂടെ ചേർത്ത് നമുക്ക് സ്റ്റവിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഇതാ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ചക്കക്കുരു കലിച്ചു പോകും. ഇനി ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു ഏകദേശം ഒരു മുക്കാൽ വേവ് നമ്മൾ അത് അടച്ച് വെച്ച് വേവിക്കണം. പുളിയൊക്കെ ചേർക്കുന്നതിന് മുന്നേ തന്നെ നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇനി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ പുളിക്കായിട്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ ഇപ്പം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വാളംപുളി ചേർത്താലും മതിയാവും. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്താലും മതിയാവും. പിന്നെ വേണ്ടതൊരു 4 പച്ചമുളകാണ്. അത് ഞാനൊന്ന് നെടുകെ കീറിയിട്ടുണ്ട്. അത്യാവശ്യം മാങ്ങ നല്ല പുളിയുള്ള മാങ്ങ ആയ കാരണം തന്നെ ഒരു ചെറിയൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയിട്ട് വെക്കുന്ന മാങ്ങ കാലത്തൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലും മതിയാവും കേട്ടോ. പിന്നെ വേണ്ടതൊരു അരമുറി തേങ്ങ, അതിലേക്കൊരു 4 5 ചുവന്നുള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി. പിന്നെ വേണ്ടത് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. ഞാനൊരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതാദ്യം നമുക്കൊന്ന് ചതച്ചിട്ടെടുക്കാം. അതായത് വെള്ളം ചേർക്കാതെ ഒന്ന് കറക്കിയെടുത്ത് വരാം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തേങ്ങയായ കാരണം കൊണ്ട് കുറച്ച് ചെറിയൊരു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ മഷി പോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ മീൻ കറിക്കൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ. ഇപ്പോൾ ഇതേ നമ്മുടെ ചക്കക്കുരു വേവിക്കാനായിട്ട് വെച്ചിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ചക്കക്കുരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ഈ മാങ്ങയൊക്കെ ചേർത്ത് ഈ തേങ്ങ അരപ്പിലാണ് വേവിക്കേണ്ടത്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് മാങ്ങയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ വാളംപുളി പിഴിഞ്ഞിട്ട് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഒരു ഭംഗിക്ക് തക്കാളിയൊക്കെ ഇട്ടാലും അതും രുചിയാണ്. പിന്നെ ഇത് നമുക്ക് തേങ്ങ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ അരച്ച തേങ്ങ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ലൂസായിട്ടിരിക്കണം. നമ്മളത് മീൻകറി പോലെ മീൻകറി ചാറ് പോലെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ലൂസിൽ വേണം നമ്മൾ ഈ ഒരു സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി കട്ടിയുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇനി നമ്മൾ മാങ്ങയൊക്കെ വെന്ത് വരുമ്പോഴേക്കും കറിയൊക്കെ കുറുകും. പിന്നെ നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച കാരണം കൊണ്ട് ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്ന ഒരു പരിപാടി നമുക്ക് ഇതോടുകൂടി നിർത്താം. ഇത് നല്ല പോലെ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് മറിഞ്ഞു വരണം. എങ്കിലാണ് കറിക്ക് അതിൻ്റേതായുള്ള ഒരു ഭംഗിയും രുചിയൊക്കെ കിട്ടുള്ളൂ. നമ്മുടെ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിൽ ആ തേങ്ങയെ പിരിഞ്ഞ് അതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ടിപ്പാണത്, നിങ്ങളധികം ഇളക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം മാങ്ങ വെന്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പുളിയൊക്കെ വരട്ടെ. അപ്പോൾ ഇതുപോലെ ഒന്ന് പകുതി മൂടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ കറി കുക്കായി വരാനായിട്ട് ഏകദേശം ഒരു 5-6 മിനിറ്റ് വേണ്ടി വരും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതുപോലെ സൈഡിലൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും. നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ചക്കക്കുരു മാങ്ങയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മാങ്ങയായിരുന്നു കേട്ടോ കിട്ടിയത്. ഉടയാത്ത നല്ല ടേസ്റ്റായിരുന്നു ഈ മാങ്ങ കഴിക്കാനായിട്ട്. നമ്മുടെ നാട്ടിൽ വരുമ്പോഴല്ലേ ഇങ്ങനെ മാങ്ങയൊക്കെ ഫ്രഷായിട്ട് കിട്ടിയിട്ട് കറി ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത്. വെക്കേഷന് വന്നപ്പോൾ ഈ സമയമായി. ഇനി അതിലേക്ക് കാച്ചി ഒഴിക്കാം. കാച്ചി ഒഴിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ ഉള്ളിയും അതുപോലെ വറ്റൽമുളകും വേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ.
ഇതൊരു തൃശ്ശൂർ സ്റ്റൈൽ കറിയാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഈ ഒരു ചാറ് മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. ഒരു പപ്പടം അത്രയും മതി, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അയ്യോ ചക്കക്കുരു കഴിഞ്ഞു, അയ്യോ മാങ്ങയില്ലല്ലോ എന്നൊന്നും വിചാരിക്കുന്നു വേണ്ട. മാങ്ങ എല്ലാ വർഷവും ഉണ്ടാവും, ചക്കക്കുരു അതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി വെറുതെ കളയാതെ ചക്കക്കുരു ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Stay tuned.